മുന്നാഴിതേ എല്ലാം എല്ലാം നിന്നോടൊരു ചൊല്ലായി ചൊല്ലാം.
ആദ്യം നമസ്കാരം പറയുന്നത്. കാലാവസ്ഥ നമ്മൾ പറയാറുണ്ടെങ്കിലും ദിനാവസ്ഥയെ അളക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു പരിപാടി കഴിഞ്ഞ ഒമ്പത് മാസം മുൻപേ തുടങ്ങിയതാണ്. സന്നദ്ധ പ്രവർത്തകരാണ് ഈ പ്രവർത്തനത്തിൽ പ്രധാന പങ്ക്. അവരിൽ പലരും തന്നെ കേരള ബാലുശ്ശേരിയിലെ മാധ്യമ പ്രവർത്തകർ ഈ പരിപാടിക്ക് നൽകിയ പിന്തുണയെ വളരെയേറെ പ്രശംസിച്ചിട്ടുണ്ട്. അവർക്ക് അവർ ഈ സന്നദ്ധ പ്രവർത്തകരിൽ വളരെയധികം പിന്നെ താല്പര്യം ഉണ്ടാക്കാൻ നമ്മളെ മാധ്യമങ്ങൾ ബാലുശ്ശേരിയിലെ അതിന് നിങ്ങളോട് നന്ദി പറയാന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ പ്രസ് ക്ലബിന്റെ മീറ്റിംഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. അതായത് കഴിഞ്ഞ ഒമ്പത് മാസം മുൻപേ പിന്നെ ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴമാപിനികൾ വെച്ചു. ഈ ഇതിൽ മുഴുവൻ കൃത്യം രാവിലെ ആറ് ഏഴ് മണിക്ക് മുമ്പേ ഇത് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എത്ര മഴ പെയ്തു എന്ന് നമുക്ക് റിപ്പോർട്ട് ചെയ്ത ആളുകളും സന്നദ്ധ പ്രവർത്തകരാണ്. വളരെ കൃത്യമായി അവരത് റിപ്പോർട്ട് ചെയ്യുകയും നമ്മുടെ സാങ്കേതിക പിന്തുണ ഇതിനകത്ത് നമുക്ക് നൽകുന്നത് വയനാട്ടിലെ Hume Centre for Ecology Ecology Studies Wild Life bio and Wild Life Biology. അത്ഭുതപ്പെടുത്തുന്ന വിവരങ്ങളാണ് അതിനകത്ത് നിന്ന് വരുന്നത്. അതായത് കേരളത്തിന്റെ ശരാശരി മഴയേക്കാൾ അല്ലെങ്കിൽ കേരളത്തിൽ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിവിധ കേന്ദ്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന മഴയൊക്കെ വെച്ച് നോക്കുമ്പോൾ വലിയ വ്യത്യാസം. മഴ നമ്മുടെ ഏറ്റവും അതായത് നാൽപ്പത്തി ഏഴ് എം എം നാലായിരത്തി എഴുന്നൂറ് എം എം നാലാ സാധാരണ നമ്മൾ മൂന്ന് പിന്നെ മൂന്ന് മീറ്ററിലധികം മഴ ലഭിക്കുന്നതെന്നാണല്ലേ പറയാ, മൂവായിരം മീറ്റർ. നാലായിരത്തി എഴുന്നൂറ് എം എം മഴ വയലടയിൽ കിട്ടുന്നുണ്ട്.
അത് തന്നെ നമ്മൾ അളവ് തുടങ്ങിയത് ജൂലൈയിലേക്കാണ്. അപ്പൊ അതിൽ കൂടുതൽ മഴ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന പ്രദേശങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഏരിയ. എന്നാൽ വളരെ കുറഞ്ഞ് മഴ ലഭിക്കുന്ന പുത്തഞ്ചേരി പോലെയുള്ള സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ കാലാവസ്ഥ വ്യതിയാനവും അതിന്റെ ആഘാതമായിട്ടുള്ള വരൾച്ചയായാലും വെള്ളപ്പൊക്കമായാലും മറ്റു പ്രതിഭാസങ്ങളായാലും ഇതിനൊക്കെ പ്ലാൻ ചെയ്യാൻ ഒരു കോഴിക്കോടിന്റെ ദിനാവസ്ഥ എന്ന് പറയുന്ന ഡാറ്റ പോരാ, വിവരശേഖരണം പോരാ. ചെറിയ ചെറിയ പ്രദേശങ്ങൾക്ക് അവരുടേതായ പ്രതിരോധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണമെങ്കിൽ, പ്രതിരോധം എന്ന് പറയുമ്പോൾ നമ്മൾ വെള്ളപ്പൊക്കം വരൾച്ച മാത്രമല്ല, കാർഷിക മേഖലയിൽ ഓരോ വിത്ത് ഏത് വിത്ത് ഏത് സമയത്ത് ഇറക്കണം, ഏത് തരം പിന്നെ കന്നുകാലികളെ വളർത്തണം, അത്തരം കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കാൻ നമുക്ക് ഈ റിപ്പോർട്ടുകൾ വളരെ അനിവാര്യമാണ്. അപ്പോൾ വളരെ ചെറിയ പ്രാദേശികമായ തലത്തിൽ കാലാവസ്ഥ ദിന ദിനാവസ്ഥ കാലാവസ്ഥയും ദിനാവസ്ഥയും തമ്മിൽ വ്യത്യാസമുണ്ട്. ദിനാവസ്ഥയെ കൃത്യമായി നിരീക്ഷിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്തതുകൊണ്ട് മാത്രമേ ഈ ക്ലൈമറ്റ് ചേഞ്ച് എന്ന പ്രതിഭാസത്തെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയൂ. അപ്പൊ അതാണ് നമ്മൾ അപ്പൊ നമ്മൾ മഴ ശേഷം മഴ ഇപ്പൊ നിന്നു, വീണ്ടും നമുക്ക് ചൂട് വർദ്ധിക്കുക. അപ്പൊ ഇന്ന് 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 നമ്മുടെ ശില്പശാലയിൽ പ്രധാനമായിട്ടും നമ്മൾ രൂപം കൊടുത്തിട്ടുള്ളത് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചർ, നമ്മുടെ അന്തരീക്ഷ ഊഷ്മാവ് ഓരോ പ്രദേശത്തെയും ഇപ്പോൾ പിന്നെ വിവിധ കേന്ദ്രങ്ങളിൽ മഴമാപിനി വെച്ചതുപോലെ തന്നെ തെർമോമീറ്ററുകൾ, മാക്സിമം മിനിമം തെർമോമീറ്ററുകൾ വെക്കും. അവിടെ നിന്ന് നിത്യേന ഇതിന്റെ മെഷർമെന്റ് നമ്മൾക്ക് കിട്ടും. ഇവിടെ നിന്ന് നമ്മളത് ഹ്യൂം സെന്ററിന് കൊടുക്കും. ഇതുപോലെയുള്ള യൂണിവേഴ്സിറ്റികളുടെയും മറ്റ് സാങ്കേതിക വിദഗ്ധരുടെ ഒക്കെ സഹായം കൂടി ഉപയോഗിച്ചുകൊണ്ട് അതിനാവശ്യമായ പ്ലാനുകൾ ഉണ്ടാക്കുകയും ചെയ്യും. കഴിഞ്ഞ മഴക്കാലത്ത് നമുക്ക് വളരെയധികം അന്ന് ഇതാക്കിയതാണ്. അതായത് ഈ വയനാട്ടിലെ ദുരന്തം ഉണ്ടാകുന്ന അതിന് സമീപ ദിവസങ്ങളിലാണ് മണിച്ചേരിയിൽ അതിശക്തമായ മഴ പെയ്തു എന്നുള്ളത് രാത്രി നമുക്ക് റിപ്പോർട്ട് കിട്ടി. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കൃത്യമായി മണിച്ചേരി ഭാഗത്ത് ഉള്ള ആളുകൾക്ക് മുൻകൂട്ടി അറിവ് കൊടുത്തു. കുട്ടികളെ സ്കൂൾ ബസ് ഇറങ്ങുന്നതിന് പിന്നെ കുറച്ച് അവർ തടഞ്ഞു വെച്ചു. ഇല്ല, അതിന്റെ ഒരു ഒരു അരമണിക്കൂർ സമയ വ്യത്യാസത്തിലാണ് മത്സ്യ ഇരുപത്തി ആറാം മൈൽ മലയിടിച്ചിലുണ്ടായത്. അപ്പൊ അത്രയധികം പ്രാദേശികമായി നമുക്ക് പ്രതിരോധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ ഈ സാധിക്കും നമ്മൾ മനസ്സിലാക്കി. അതാണ് ഈ നിങ്ങളോട് ഏറ്റവും പ്രധാനം ഈ നമ്മുടെ പിന്തുണയ്ക്ക് നന്ദി പറയുക. ഈ ഹീറ്റ് ആക്ഷൻ പ്ലാൻ നമ്മൾ നടക്കാൻ പോവുക, അതിന് എല്ലാവരുടെയും പിന്തുണയും സഹായം ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്. എന്തെങ്കിലും ഇത് സംബന്ധിച്ച് വിശദാംശങ്ങൾ ചോദ്യങ്ങളൊക്കെ അറിയാനുണ്ടെങ്കിൽ ഭരണപരമായ കാര്യങ്ങളിൽ പ്രസിഡന്റ് ഉണ്ട്, വൈസ് പ്രസിഡന്റ് ഉണ്ട്, അതുപോലെ സാങ്കേതികമായ ശാസ്ത്ര മേഖലയിലുള്ള പ്രശ്നങ്ങൾക്ക് ഈ രണ്ട് ശാസ്ത്രജ്ഞരുമുണ്ട്, അവർ മറുപടിയും പറയും.
നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ
മറ്റുള്ള ബ്ലോക്കുകളിൽ അങ്ങനെ വെച്ചിട്ടില്ല.
ഇല്ല.
ആദ്യമായിട്ടാണ്.
ജില്ലയിലാദ്യമായിട്ടാണ്.
ഇല്ലല്ല, അത്
ഇത് മഴ.
മഴ മഴ മേഘവിസ്ഫോടനം.
അതെ അതെ. അപ്പൊ അത് വളരെ ലോക്കലല്ലേ, അത് നമ്മൾ ഇതിനകത്ത് മനസ്സിലാവൂല, ലോക്കൽ.
അപ്പൊ അത് ഈ പഞ്ചായത്തിന് കണക്ക് എടുത്തു നമുക്ക് അങ്ങനെയാണെങ്കിൽ
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും പഞ്ചായത്തുകൾ കൂടിയാണ് ഇരുപത്തിയെട്ട് കേന്ദ്രങ്ങൾ നമ്മളിത് മഴമാപിനി വെച്ചിട്ടുണ്ട്.
ഇരുപത്തെട്ട് സ്ഥലത്ത്
ഇരുപത്തെട്ട്.
അല്ല, പൊതുവെ ജില്ലയിൽ ഇപ്പം മഴ കൂടുതലുള്ള ഒരു പ്രദേശമല്ലേ നമ്മളെ ഈ മലയോര മേഖല?
ആണ്.
ബാലുശ്ശേരി എല്ലാ മേഖലയിലും തന്നെ മഞ്ചിമലയില് പെയ്യുന്ന മഴ, അതുപോലെ തന്നെ ബാലുശ്ശേരിന്റെ മറ്റൊരു പ്രദേശം ഉത്തേരി, പുത്തഞ്ചേരി
പുത്തഞ്ചേരി. ആ
ആ,
പുത്തഞ്ചേരി മഴ താരതമ്യേന കുറവാണ്.
കുറവാണ്. തലയാട് കൂടുതലല്ലേ മഴ?
കൂടുതലാ. തലയാട് പ്രത്യേകിച്ചും ചൊരത്തോട്, മണിച്ചേരി, വയലട, തോരാട്, നമ്പികുളം,
അതായത് ഇതിലിപ്പം പതിനൊന്ന് കിലോമീറ്ററിന്റെ ഉള്ളിൽ
ജോബി, ഞാൻ അങ്ങോട്ട് വിളിക്കും, ഒരു മീറ്റിംഗിലാണ്.
എന്താ സ്ഥലത്തിന്റെ പേര്, കാക്കഞ്ചേരി.
കാക്കഞ്ചേരി.
കാക്കഞ്ചേരി രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് മില്ലിമീറ്റർ മഴ കിട്ടുമ്പോൾ നമുക്ക് ഈ വയലട, അതുപോലെ
തോരാട്, മണിച്ചേരി.
തോരാട്, മണിച്ചേരി സ്ഥലത്ത് നാലായിരത്തി എഴുന്നൂറുണ്ട്. അതായത് പതിനൊന്ന് കിലോമീറ്ററിനുള്ളിൽ നമുക്ക് രണ്ടായിരം മില്ലിമീറ്ററിന്റെ ഡിഫറൻസ് ഉണ്ട്.
ആ വർഷത്തിലല്ലേ?
ആ വർഷത്തിൽ. ഇതിപ്പോ ആദ്യഘട്ടത്തിലാണ് നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ മഴയുടെ ഒരു വിന്യാസം കിട്ടുന്നത്. അതായത് നല്ല സ്പേഷ്യൽ വേരിയബിലിറ്റി ഉണ്ട്. പിന്നെ രണ്ട്, നമ്മൾ ഹൈ ആൾട്ടിറ്റ്യൂഡ് ഏരിയ ആണ്. വെസ്റ്റേൺ ഘാട്ട്സിന്റെ മലേന്റെ മേലെ തുടങ്ങിയിട്ട് നമ്മൾ ഈ പറഞ്ഞ സെൻട്രൽ ഈ ബ്ലോക്ക് പഞ്ചായത്ത് അങ്ങനെയാണല്ലോ, ഒരറ്റം മലേന്റെ മേലെയാണ്, മറ്റത് ഇങ്ങോട്ട് കടലിന്റെ അടുത്തേക്കുള്ള തീരദേശമാണ്.
തീരദേശം.
മൾട്ടി ലാൻഡ്സ്കേപ്പ് കൂടി കടന്നു പോകുന്ന ബ്ലോക്ക് പഞ്ചായത്ത് ആയതുകൊണ്ട് തന്നെ ഹൈ വേരിയേഷൻ റെയിൻഫാൾ നമുക്ക് വിതിൻ ഈ ഷോർട്ട് ഡിസ്റ്റൻസിലുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ക്ലൈമറ്റ് ചേഞ്ചിന്റെ സമയമായതുകൊണ്ട് നമുക്ക് എക്സ്ട്രീം ഹൈ റെയിൻഫാൾ നമുക്ക് എവിടെ വേണമെങ്കിലും പ്രതീക്ഷിക്കാം, പ്രത്യേകിച്ചും മലയിൽ ചോട്ട്. അതിലാണ് ഇപ്പം വയനാട്ടിൽ ഉരുൾപൊട്ടിയ ആ ദിവസം തന്നെ നമുക്ക് ടു സെവൻറ്റി മില്ലിമീറ്റേഴ്സ് റെയിൻഫാൾ ഇവിടെ കിട്ടി. ടു സെവൻറ്റി മില്ലിമീറ്റേഴ്സ് വലിയ മഴയാണ്.
ദിവസമാണ്.
ആ ടു സെവൻറ്റി ട്വന്റി ഫോർ അവേഴ്സിൽ. അപ്പോൾ അതുപോലത്തെ ക്യുമുലേറ്റീവ് റെയിൻഫാൾ ഇപ്പോൾ രണ്ട് ദിവസമൊക്കെ മൂന്ന് ദിവസമൊക്കെ പെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് ഇപ്പോൾ വിലങ്ങാട് കഴിഞ്ഞ പ്രാവശ്യം ഉരുൾപൊട്ടിയത്. ലൈക്ക് ഇതിനേക്കാളും മഴ അവിടെ കിട്ടിക്കാണും. കടലിൽ നിന്ന് നേരെ അടിച്ച് വന്നിട്ട് മലകളുടെ അടുത്തെത്തിയിട്ട് തട്ടി മേഘം ഇങ്ങനെ വന്ന് നിൽക്കുമല്ലോ, നിന്ന് കഴിഞ്ഞാൽ അത് ഉയരത്തിലേക്ക് പോകും. അപ്പോൾ നമ്മളിതിനെ ഓറോഗ്രാഫിക് ലിഫ്റ്റ് എന്നാണ് പറയുക. ഇങ്ങനെ ക്ലൗഡ്സിന്റെ മുകളിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകുന്നത്. ആ കൊണ്ടുപോയി കഴിഞ്ഞാൽ മലേന്റെ മേലേക്ക് മേലോട്ട് പോകുമ്പോൾ ഒരു തണുപ്പായിരിക്കും. അപ്പോൾ പ്രസിപ്പിറ്റേഷൻ മാക്സിമം വരിക മലേന്റെ മുകളിലായിരിക്കും. പിന്നെ വിൻവേർഡ് ഫേസ്, അതായത് കാറ്റടിക്കുന്നതിന്റെ വശം. മലയ്ക്ക് ഇങ്ങനെ ഒരു വശമുണ്ടോ, ഇങ്ങനെ ഒരു വശമുണ്ടോ. ഈ വശം വയനാടാണ്. അപ്പൊ ഈ വിൻവേർഡ് സൈഡിൽ കാറ്റിന് അനുകൂലമായി നിൽക്കുന്ന വശത്തായിരിക്കും സ്വാഭാവികമായിട്ടും നമുക്ക് കൂടുതൽ മഴ കിട്ടുക. ഈ മലേന്റെ മേലെ ധാരാളം മഴ പെയ്ത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോകുന്ന അന്തരീക്ഷ വായുവിൽ ഈർപ്പത്തിന്റെ കണ്ടന്റ് കുറവായിരിക്കും, എനിക്ക് മഴ മഴ പെയ്യാൻ സ്ഥലം അവിടെയൊക്കെ ഈ മല ഇങ്ങനെ കയറി ബാണാസുര മലേന്റെയും കക്കയത്തിന്റെയൊക്കെ മേലെ നല്ലോണം മഴ പെയ്ത് വയനാടിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ ഡ്രൈ ഏരിയ ആണ്. ഇപ്പം കിഴക്കൻ വയനാട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു വർഷത്തിൽ ഇവിടെ ഇപ്പം നിങ്ങൾക്ക് നാലായിരത്തി എഴുന്നൂറ് കിട്ടിയല്ലോ.
അതേസമയം വയനാടിന്റെ കിഴക്കൻ ഭാഗത്ത് എത്തുമ്പോഴത്തേക്ക് ഒരു എണ്ണൂറ് മില്ലിമീറ്റർ ആയിട്ട് കുറയും. ഇങ്ങനെയാണ് ഒരു, അതാണ് അതിൻ്റെ ഒരു പാറ്റേൺ.
ആകെ എണ്ണൂറ് കിട്ടും അവിടെ.
ആ എണ്ണൂറ് ആയിരം മില്ലിമീറ്റർ താഴെ ഏറ്റവും എക്സ്ട്രീം ഈസ്റ്റേൺ സൈഡിൽ കിട്ടും. മണിച്ചേരി കേട്ടോ, മണിച്ചേരിയിലാണ്.
മണിച്ചേരി മണിച്ചേരി കക്കഞ്ചേരി വളരെ കുറവാണ്.
രണ്ടായിരത്തി അല്ല, കോഴിയത്തെ കിട്ടില്ല.
ആ കാക്കഞ്ചേരി രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്.
ആ കക്കയം നമ്മുടെ ഡാം ഏരിയ ആണല്ലോ, അവിടെ നമുക്ക് മഴ മാപിനി നമ്മുടേതായി വെച്ചിട്ടില്ല.
ഏത് ആ
അതുകൊണ്ട് ആ ഡാറ്റ നമ്മുടെ കയ്യിൽ ഇപ്പോഴില്ല.
പക്ഷെ ഈ റേഞ്ചിൽ തന്നെ ഉണ്ടാവും.
ഇത് തന്നെ ഉണ്ടാവും.
അല്ല, എനിക്ക് തോന്നുന്നു ജൂലൈ മാസം മുതൽക്കുള്ളതാണ്.
അതെ അതെ, ജൂലൈ മാസം മുതൽ
ഒരു മാസം ഇത് കൂടാനേ സാധ്യതയുള്ളൂ.
കൂടാനേ സാധ്യതയുള്ളൂ.
ഈ വ- വയലടയൊക്കെ വയലടയായിരിക്കും ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ കിട്ടുക.
പക്ഷെ ഈ ഉഷ്ണവും കൂടുതൽ അങ്ങോട്ട് തന്നെയല്ലേ? വയലാട് ഭാഗത്തല്ലേ?
അല്ല, അത് അത് അനുഭവപ്പെടുന്നില്ല. അത് രണ്ടും വ്യത്യാസമുണ്ട്.
വ്യത്യാസം തന്നെയാണ്.
അതെ.
അല്ല, പൊതുവെ ഭൂഗർഭജലത്തിന്റെ അളവ് കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ഒരു ഏരിയ ആണല്ലോ ബാലുശ്ശേരി അല്ലേ?
മനുഷ്യൻ. അതെ അതെ.
അത് നേരത്തെ പ്രഖ്യാപിച്ചതാണല്ലോ. അപ്പൊ അത് കേട്ടുകൊണ്ടുണ്ട് അങ്ങനെ നമ്മുടെ ചൂടിന്റെ ക്ലൈമാറ്റിക് കണ്ടീഷനോട് വ്യത്യാസം അല്ലേ?
അല്ല, അതെന്ന് വെച്ചാൽ ഭൂഗർഭജലം കുറയുന്നത് നമുക്ക് ഭൂമിയിലേക്കുള്ള റീചാർജ് കുറയുന്നത് കൊണ്ടാണ്. ഇപ്പൊ നമ്മൾ ഹൈ സ്ലോപ്പ് ഏരിയ അല്ലേ, പെട്ടെന്ന് തന്നെ വെള്ളം ഒഴുകി അങ്ങ് പോകും.
നേരെ
അപ്പൊ നമുക്ക് റീചാർജ് സ്ലോ ആണ്. ഒരു നല്ല പ്ലെയിനിൽ കൂടി ഒലിച്ചു പോവുകയാണെങ്കിൽ കുറെ നേരം നമുക്ക് അക്വിഫയറിലേക്ക് റീചാർജ് നടക്കും. നമ്മൾ ഹൈ ഫ്ലോ മേലെ നിന്ന് മഴ പെയ്ത് ഇങ്ങനെ പോകുന്നത് കൊണ്ടും പിന്നെ ഇപ്പൊ നമ്മൾ ഒരുപാട് ഡെവലപ്മെന്റ് ആയി. ഇപ്പൊ മേലെ നിന്ന് സാറ്റലൈറ്റ് ഇമേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഏരിയയും ബിൽറ്റപ്പ് ആണ്. ഭൂമിയിൽ മണ്ണിലേക്ക് വെള്ളം ഇറങ്ങാനുള്ള സാധ്യതയുള്ള സ്പേസ് വളരെ കുറവാണ്. റോഡുകളും ബിൽഡിങ്ങുകളായി നമ്മളെപ്പോഴും എവിടെ നോക്കിയാലും അല്ലേ ഹൈ ഡെൻസിറ്റിയാണ്. അപ്പൊ മണ്ണിൽ വെള്ളം ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് വേനൽക്കാലത്ത് കുടിവെള്ളം കിട്ടൂ. പിന്നെ ഒരു കേരളത്തിന്റെ പൊതുവായിട്ടുള്ള പ്രശ്നമാണ് ബിൽറ്റപ്പ് ഏരിയ കൂടിയത് കൊണ്ട് റീചാർജ് കുറയും. റീചാർജ് കുറയുമ്പോൾ സമ്മറിൽ വാട്ടർ സ്കേഴ്സിറ്റി കൂടും. അതേസമയം ഹിൽ ഏരിയയിലേക്ക് പോകുമ്പോൾ വീടുകൾ കുറെ എണ്ണം കുറയും, കുറേ വെള്ളം ഭൂമിയുടെ അടിയിൽ ഇറങ്ങും, കുറച്ചും കൂടി കാലം ഒരു മിഡ് മാർച്ച് വരെയൊക്കെ നമുക്ക് വെള്ളം കിട്ടും.
പൊതുവെ ഇപ്പൊ മഴ കുറവ് തന്നെയല്ലേ? ഇപ്പൊ കേരളത്തിൽ ചിറാപുഞ്ചി എന്നൊക്കെ പറഞ്ഞിരുന്ന വൈത്തിരിയൊക്കെ അപ്പൊ സ്ഥിതി എന്താ?
കുറവാണ് കിട്ടുന്ന സ്ഥലമായിരുന്നു.
വൈത്തിരി ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്ന സ്ഥലമല്ലേ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ.
അതേ അളവാണ് മണിച്ചേരി അല്ലേ?
അപ്പം വളരെ കുറവ്.
ആ അതെ, മഞ്ചേരി ഇപ്പം രണ്ടായിരത്തി ആ ഇവിടെ ഹൈ ഹൈ റെയിൻഫാൾ അതെല്ലാം ഈ ഘാട്ട് ഏരിയ എല്ലാം നല്ല മഴ കിട്ടും. ഇപ്പൊ വയനാടിന്റെ നമ്മളെ പക്രന്തളം ആ, ചുരം ആ, കുറ്റ്യാടി, അവിടെ വയനാട്ടിൽ അവിടെ റെയിൻ ഗേജ് ഉണ്ട്. അവിടെ കഴിഞ്ഞ പ്രാവശ്യം ആറായിരം മില്ലിമീറ്റർ മഴ കിട്ടി, ഹയസ്റ്റ് റെയിൻഫാൾ ആണ്. ഇതെല്ലാം പുതിയ പുതിയ സ്ഥലങ്ങളാണ്. നമുക്ക് എത്ര നമ്മളെ മഴ വെള്ളം കിട്ടുന്നു എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മൂവ്മെന്റ് നോക്കിയിട്ടാണ് എസ്റ്റിമേറ്റ് ചെയ്യുന്നത്. ഇത് നമുക്ക് ആക്ച്വൽ റിയാലിറ്റിയിൽ എത്ര ഉണ്ടെന്നുള്ളതാണ്. പറഞ്ഞാൽ ജനങ്ങൾ പിന്നെ ജനങ്ങൾ അളക്കുന്നതിനെ കൊണ്ട് ഗുണമുണ്ട്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് എത്ര മഴ കിട്ടിയെന്ന് നമുക്ക് അറിയാം.
ഇത് മറ്റെവിടെങ്കിലും ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ടുണ്ടോ?
നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് ഓ
മറ്റെവിടെങ്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ടോ വേറെ?
ആ അപ്പൊ
ആ ഉണ്ട്, വയനാട്ടിൽ ചെയ്തിട്ടുണ്ട്.
അല്ല, കോഴിക്കോട് ജില്ലയിൽ വയനാട്ടിലല്ലേ ബാലുശ്ശേരി ബ്ലോക്കാണ് ഇതില് അല്ലേ?
ഇല്ലില്ല, തലശ്ശേരിയാണ് ആദ്യമായിട്ട് മുൻകൈ.
പ്രഥമ സംരംഭം.
തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്താണ്
അതില് ഒരു ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വം വയനാട്ടില്
കക്കയത്തല്ലാതെ.
കേരളത്തിൽ തന്നെ ഒരു വർഷം
നമ്മളൊരു നെറ്റ്വർക്ക് ഉണ്ടാക്കിയിട്ട് പിന്നെ പഞ്ചായത്തുകളൊക്കെ അതിലേക്ക് വരിക വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. പക്ഷെ പഞ്ചായത്തായിട്ട് നേരിട്ട് മുൻകൈ എടുത്ത് നടത്തുന്നത് ആദ്യം ബാലുശ്ശേരി ബ്ലോക്കാന്ന് നമുക്ക് പറയാം.
മുൻകൈ എടുക്കുന്ന ആദ്യത്തെ
അറിയാലോ, ദുരന്ത നിവാരണ സേന എന്നൊരു സേന നമുക്കുണ്ട്, ഉണ്ട് നമുക്ക്.
D M F.
ആ സേന ഇതുപോലെ തന്നെ മറ്റൊരു വിഭാഗത്തിൽ കൂടുതലുള്ള പ്രവർത്തകരാണ്.
അപ്പൊ ഈ പിന്നെ ഈ ചൂടിന്റെ ഇനിയിപ്പം ഇതുപോലെ തന്നെ ഈ ആളുകളെ തന്നെ ഉപയോഗപ്പെടുത്തുക.
ചൂട് ശരിയല്ല, മഴ.
വളരെ അപൂർവം സ്ഥലങ്ങളിൽ നമ്മൾ ഓട്ടോമാറ്റഡ് വെതർ സ്റ്റേഷനുകൾ വെക്കുന്നതിന് ആലോചിച്ചിട്ടുണ്ട്. തീരെ ആൾ താമസമില്ലാത്ത ഏരിയകളിലൊക്കെ ചെയ്യാൻ വേണ്ടി അതിന് ബ്ലോക്ക് പഞ്ചായത്ത് ഒരു പ്രോജക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന് നമ്മുടെ പ്രധാന ഉദ്ദേശം എന്താ വെച്ചാൽ ജനങ്ങൾ തന്നെ ഇടപെടുക, അവർക്ക് വിവരങ്ങൾ അറിയുക, അത് വിശകലനം ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ ഈ കണക്കുകൾക്കപ്പുറം ഈ അറിവുള്ള ഒരു സമൂഹം ഉണ്ടാവും. അതാണ് നമ്മൾ പ്രധാന.
അങ്ങനെയാണ് സ്കൂളുകളെ ഉപയോഗപ്പെടുത്തുന്നത്.
കുഞ്ഞുങ്ങൾ പഠിക്കാൻ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ വരണം വരണം വരണം.
നമ്മളെ ഹൈസ്കൂളിലെ
കുട്ടികളുണ്ടായാലും
ഇതിനൊക്കെ പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾ,
കുട്ടികളെ
ആ
ഇതൊക്കെ പഠിക്കാൻ താല്പര്യമായിട്ട് ആളുകൾ മുന്നോട്ട് വരും.
വരും വരും വരും. നമ്മളൊക്കെ ഇതിന്റെ വക്താക്കളാവും.
ഇവരെ സാറിന്റെ സംഘടന ഇത് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
മറ്റേതെന്താണ് ഈ പറയുന്നതെന്ന് മനസ്സിലാവില്ല.
ഞങ്ങൾ ക്ലൈമറ്റിലെ വർക്ക് ചെയ്യും.
പക്ഷെ അപ്പൊ ഔദ്യോഗികമല്ലാത്ത വിവരങ്ങൾ ശ്രദ്ധയിൽപ്പെടുക.
വളരെ ശരിയാണ്. അവിടെയാണ് നമ്മൾ ഇതിനെ കണക്ട് ചെയ്യാൻ പോകുന്നത്. നമുക്ക് മനസ്സിൽ ഔദ്യോഗികം എന്ന ഒരു വാക്കുണ്ട്.
ആ
ആരാണ് കോഴിക്കോട് ജില്ലയിൽ ഔദ്യോഗികമായി കണക്ക് പറയുന്ന ഒരാൾ?
ഞാൻ മഞ്ഞിട്ടില്ല.
കളക്ടർ.
കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട Centre for Water Resources Development C W R D M. ആരാണ് സി ഡബ്ല്യു ആർ ഡി എമ്മിലെ മഴ മാപിനിയിലെ അളവുകൾ രേഖപ്പെടുത്തുന്നത്? ദിവസേന അവിടെ ഡ്യൂട്ടിയിൽ വരുന്ന അവിടുത്തെ ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന്റെ അളവുകൾ ആ എഴുതി പുസ്തകത്തിൽ എഴുതി വെച്ചതാണ് ശാസ്ത്രജ്ഞന്മാർ കൈകാര്യം ചെയ്യുന്നത്. അവർക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് കഴിയില്ല? ഈ ഉദ്യോഗസ്ഥനെ വിശ്വസിക്കാമെങ്കിൽ എന്തുകൊണ്ട് നാട്ടിലെ ഒരു സന്നദ്ധ പ്രവർത്തകനെ വിശ്വസിക്കാൻ കഴിയില്ല? അതാണ്. മാത്രമല്ല, നമ്മൾ സാധാരണ കാണുന്നതാണ് ഈ ഔദ്യോഗിക രൂപത്തിലുള്ള കണക്കുകളിൽ എന്തെങ്കിലും ഒരു ഇത്തിരി വ്യത്യാസം കണ്ടാൽ നാലായിരത്തി എഴുന്നൂറ് എം എം മഴ കിട്ടിയെന്നൊരു റെക്കോർഡ് അഥവാ വന്നാൽ തന്നെ ഉയർന്ന ഉദ്യോഗസ്ഥൻ വരും, നോ, സ്റ്റേറ്റ് എവറേജ് മൂവായിരം, സോ അതെന്തായാലും വരാൻ സാധ്യതയില്ല, ഓക്കെ ലേശം താഴ്ത്തിക്കോ പറയും. ഇത് നമ്മൾ കാരണം ജനമരണ നിരക്ക്, മഞ്ഞപ്പിത്തത്തിന്റെ കണക്ക് എല്ലാം അങ്ങനെയല്ലേ വരുന്നത്. യഥാർത്ഥത്തിലുള്ള കണക്ക് ജെ എച്ച് ഐ കൊടുത്താൽ ബി എസ് സി ലെവലിൽ എത്തുമ്പോൾ പറയും അത്രയൊന്നും വേണ്ട, ലേശം ഒന്ന് കുറച്ചെന്ന് പറയും. ഇവിടെ ആ പ്രശ്നം നടക്കില്ല.
ഒരു ബാലൻസ് ഇല്ല.
ആ ആ ബാലൻസിങ് പരിപാടി ഈ ജനകീയ സംവിധാനത്തിൽ വരുന്നുണ്ട് കൃത്യമായി. ഇതിന് ആരാണ് ചോദ്യം? അത് രസകരമായിട്ടാണ് ഡെയിലി ഓഡിറ്റാണ് നടക്കുന്നത്. അതായത് ഉണ്ടായി ഇതേപോലെ four point two M M മഴ പെയ്ത് ഒരു സ്ഥലത്ത്, വേറെ സ്ഥലത്ത് ത്രീ പോയിന്റ് സെവൻ മറ്റേത്, അപ്പൊ വേറെ സ്ഥലത്താണ് തേർട്ടി സെവൻ എം എം മഴ. ആ സെക്കൻഡ് തന്നെ അടുത്ത ചോദ്യം വരും, ഇതങ്ങനെ തേർട്ടി സെവൻ ഒരിക്കലും വരാൻ സാധ്യതയില്ലല്ലോ. അപ്പം ഒരു സോറി ത്രീ പോയിന്റ് സെവൻ അടിച്ചപ്പോൾ തെറ്റിയതാണ്, അവിടെ തന്നെ കറങ്ങുന്നത്. ആ സെയിം ടൈം അതിന്റെ ഓഡിറ്റ് നടക്കുന്നു, കൃത്യമായി എറർ നടക്കുന്നു, ചെയ്താക്കുന്നു, റെക്ടിഫൈ ചെയ്യുന്നു. ഇങ്ങനെയുള്ളൊരു സാധനം നടക്കുന്നു എന്നുള്ളതാണ് ഈ ജനകീയ സമീപനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഔദ്യോഗികം യഥാർത്ഥത്തിൽ അതാണ്.
ഇതിന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ സാമ്പത്തിക ബാധ്യത എങ്ങനെയായിരുന്നു?
സാമ്പത്തിക ബാധ്യത കഴിഞ്ഞതിന് നമ്മൾ സാമ്പത്തിക ബാധ്യത എന്ന രീതിയിലേക്ക് വന്നിട്ടില്ല. ഇവർ തന്നെ പരമാവധി കൊണ്ടുവരികയും വെക്കുകയും ചെയ്തതാണ്. പക്ഷെ ഇനി അങ്ങോട്ടുള്ള സമയത്ത് അടുത്ത പിന്നെ പദ്ധതി രൂപീകരണ സമയത്ത് നമുക്ക് വെച്ചേ മതിയാവുള്ളൂ. കാരണം ഒരുപാട് പിന്നെ സാധ്യതകൾ ഇതിൽ കാണുന്നുണ്ട്. അതിനനുസരിച്ച് ഫണ്ട് ആ അതെ പ്രൊജക്ട് വെച്ച് മുന്നോട്ട് പോകണം.
പ്രൊജക്ട് ചെയ്യാം.
ജനങ്ങളെ ഇത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ചില നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പിന്നെ ഗ്രാമപഞ്ചായത്ത് ഓഫീസുകൾ, കുട്ടികളുടെ സ്കൂളുകൾ, അവിടെയൊക്കെ ചില മോണിറ്ററുകൾ സ്ഥാപിച്ചിട്ട് ഇന്നത്തെ താപനില, ഇന്നത്തെ പിന്നെ മഴയുടെ അളവ് എന്ന് തുടങ്ങിയ സാധനം പരിചയപ്പെടുത്തുന്ന ചില മോണിറ്ററുകൾ വെക്കണമെന്നൊരു ആശയം ഇന്നത്തെ വർക്ക്ഷോപ്പിൽ
മഴ
ഈ മൊബൈലിൽ ചില ഇപ്പോഴത്തെ നോക്കിയിട്ട് ഇന്നത്തെ
വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും
അതെ,
ക്ലൈമാറ്റിക് കണ്ടീഷൻ കാണിക്കില്ലേ,
ആ
അത്
അതൊക്കെ ജനങ്ങളെ കാണും കാണിക്കുന്നത്.
അതും കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ പ്രാദേശിക ചാനലുകൾ അവർക്ക് താഴെ ഒരു സ്ക്രോൾ ചെയ്യാൻ പറ്റും.
കുറച്ച്
ബാലുശ്ശേരിയിലെ ഇന്നത്തെ താപനില, ഇന്നത്തെ പിന്നെ മഴ ലഭ്യത, ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
അവരെങ്ങനെയാ എഴുതുന്നത് ഈ ഫോണിൽ?
സാറ്റലൈറ്റ് അതിന്റെ
അത് കൂടുതലോ കുറവോ?
ചാനൽ കാണിക്കുന്നുണ്ടാവും ചിലപ്പോ.
ചില
ചാനൽ കാണിക്കും.
ഞാൻ ഉണ്ട്.
ഓര് കാണിക്കുന്ന പോലെ സാറ്റലൈറ്റാ.
താപനിലയായാലും മഴയളവും നമുക്ക് ഇതിലൂടെ ചെയ്യാൻ കഴിയും.
അത് അവർക്ക് എങ്ങനെയാ കൂടുതലായിരിക്കും കുറവായിരിക്കുമോ?
ഇതിൽ നമ്മൾ നമ്മളെ കാലാവസ്ഥ തന്നെ അറിയേണ്ട ഒരവസ്ഥയാണ്. പക്ഷേ നമ്മൾ ഇതെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ടെക്നോളജിയാണ്. മഴ എത്ര പെയ്തു എന്ന് അളക്കാൻ വേണ്ടി നമുക്ക് അറിയാം. നമുക്ക് വളരെ സ്കെയിൽ വെച്ച് നമ്മൾ തുണീൻ്റെ അളവെടുക്കുന്ന അത്ര ആവശ്യമുള്ളൂ. തെർമോമീറ്ററും വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടെക്നോളജിയാണ്. ഈ രണ്ട് ടെക്നോളജി ഉപയോഗിച്ചാൽ നമുക്ക് തന്നെ നമ്മുടെ ചുറ്റുപാടിനെ അറിയാൻ പറ്റും. അതാണ് ഇതിൻ്റെ കാര്യം. അപ്പോൾ എക്സ്റ്റേണൽ ഏജൻസിന്റെ ഡിപ്പെൻഡൻസി ഇല്ലാത്ത, നമ്മളെ സർക്കാരുകൾക്കൊന്നും ഒരു നിയന്ത്രണവും ഇല്ലാത്ത ഏജൻസിയാണ് നമുക്ക് ഈ മൊബൈൽ ഫോണിൽ കിട്ടുന്ന സാധനം. ചിലപ്പോൾ അവർ തരും, അവർക്ക് ലാഭം ഉണ്ടെങ്കിൽ അവർ തരും, ലാഭം ഇല്ലാതെ എന്ന് തരാതിരിക്കാം. ആ ആ ഇല്ല, ഇതാണെങ്കിൽ നമുക്ക് നമ്മുടേതായ ഒരു സിസ്റ്റം ഉണ്ട്.
അതെ, അപ്പൊ നമ്മൾ എപ്പോഴും ഡിപ്പെൻഡ് ചെയ്തൂടാ.
അതിനാണ് നമ്മൾ കാലാവസ്ഥ ലിറ്ററസി എന്ന് പറയുന്നത്. കാലാവസ്ഥയെ ബന്ധപ്പെട്ട് നമ്മുടെ മനുഷ്യർക്ക് സാക്ഷരത ഉണ്ടാക്കുക, നമുക്കത് മെഷർ ചെയ്യാനും റീഡ് ചെയ്യാനുമുള്ള അറിവുണ്ടാക്കുക. അപ്പൊ നമുക്ക് വേറെ ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. അതൊന്നും. പിന്നെ നിങ്ങൾ ചോദിച്ച ആ ഒരു ഡാറ്റേന്റെ ഔദ്യോഗിക സ്വഭാവത്തെ പറ്റി പറഞ്ഞു. ഗവൺമെന്റിന്റെ സിസ്റ്റത്തിനകത്ത് ഒരു ഔദ്യോഗിക സിസ്റ്റം ഉണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, അതുകൊണ്ടാണ് പഞ്ചായത്തും ഇത്ര ഇതൊരു സയന്റിഫിക് ജോലിയാണ്, സയൻസിന്റെ ജോലിയാണ്. അപ്പോൾ സയൻസിന്റെ കാര്യം ആക്യുറസി ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ കൊടുക്കുന്ന എക്യുപ്മെന്റ്സ്, അതുപോലെ ഇത് മെഷർ ചെയ്യുന്ന ആൾക്കാര്, അവരോട് കൃത്യമായിട്ടുള്ള ട്രെയിനിങ്ങുകൾ കൊടുക്കുകയും എങ്ങനെയാണ് ഇപ്പൊ എല്ലാ ദിവസവും രാവിലെ എട്ടരയ്ക്കാണ് ആൾക്കാർ, എട്ടരയ്ക്കല്ലേ തുടങ്ങുന്നത് തോന്നുന്നത്, എത്ര എത്ര മണിക്കാണ്?
നമ്മള് ഏഴ് മണിക്ക്
ഏഴ് മണി ഏഴ് മണി എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഏഴ് മണിക്കാണ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഇന്നലെ രാ- രാവിലെ ഏഴ് മണി മുതൽ ഇന്ന് രാവിലെ ഏഴ് മണി വരെയുള്ള ട്വന്റി ഫോർ അവേഴ്സിന്റെ മഴയാണ് തരുന്നത്. എല്ലാവരും ഈ മഴ തന്നെ തരണം. ഒരാൾ പോയിട്ട് പത്ത് മണിക്ക് തന്നാൽ ഈ കമ്പയർ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു ഇപ്പൊ ഇരുപത്തെട്ട് പേരാ ഇതിലുള്ള ആ ഇരുപത്തെട്ട് പേരും വളരെ കൃത്യമായിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതേപോലെ അവർ പാലിക്കുന്നുണ്ട്. ഈ നെറ്റ്വർക്കിൽ വരുന്ന ആൾക്കാരിൽ നമ്മൾ ഉറപ്പാക്കേണ്ട കാര്യം അതാണ്. ഒരു കമ്മ്യൂണിറ്റി വെതർ മോണിറ്ററിംഗ് എന്ന് പറഞ്ഞാൽ ഒരു കമ്മ്യൂണിറ്റി സിറ്റിസൺ സയൻസ് ഇനീഷ്യേറ്റീവും കൂടിയാണ്. അപ്പോൾ സിറ്റിസൺസിനെ, അതായത് പൗരന്മാരെ നമ്മളൊരു സയൻസ് ചെയ്യുന്ന ആൾക്കാരാക്കി മാറ്റാം. സയൻസ് എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണെന്നാണ് നമ്മളൊരു ധാരണ. പക്ഷെ അതിനകത്ത് ഇത്രയേ ഉള്ളൂ, കൃത്യമായിട്ട് അളക്കുക, കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുക, ഊഹിച്ച് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഈ കാര്യം ചെയ്യുന്നുണ്ടോ എന്ന് അറിയാനുള്ള മാർഗം എന്താണ്? അതാണ് ഏഹ് നേരത്തെ പറഞ്ഞ പിയർ റിവ്യൂ. അപ്പുറത്തുള്ള ആൾ ചോദിക്കും, "ഏ, അതെങ്ങനെ എനിക്ക് ഇത്രയും കിട്ടിയപ്പോ നിനക്ക് അത്രയും കിട്ടിയെന്ന് ചോദിക്കും. അപ്പൊ പിന്നെ ഒരേ സ്ഥലത്ത് തന്നെ ഇപ്പൊ ഇപ്പൊ നമ്മൾ ഒരു സ്- ഓരോ സ്ഥലത്ത് ഓരോരോ റെയിൻ ഗേജ്. കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ വയനാട്ടിലൊക്കെ അടുത്തടുത്ത് തന്നെ കുറെ റെയിൻ ഗേജ് ഉണ്ട്. അപ്പൊ ആൾക്കാർ ഈ വ്യത്യാസം പെട്ടെന്ന് മനസ്സിലാക്കും. അപ്പൊ അതുകൊണ്ട് അത് അതിനുള്ളിൽ തന്നെ കറക്റ്റ് ആയിരിക്കും. ഇതാണ് അതിന്റെ ഒരു സാധനം.
അപ്പോ നമ്മൾ അതോറിറ്റിക്കല്ല പ്രാധാന്യം കൊടുക്കുന്നത്, റിലയബിലിറ്റിക്കാണ്, വിശ്വാസ്യത എത്ര എത്ര ആണ് എന്നുള്ളത് ആ ഒരു സാധനം.
അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ താപനില ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ
അതല്ലേ നല്ലൊരു
അപ്പൊ ഇതെന്ത് തുടങ്ങും നമ്മളെ ഈ താപ
ഇത് ഈ തുടങ്ങി
നാളെ തുടങ്ങി.
സ്ഥാപിച്ച് ഇത് ഇപ്പം ഇവിടുന്ന് കിട്ടും ഇതിന്റെ അളവ് ഡയറക്റ്റ് സൂര്യപ്രകാശം ഇല്ലാത്ത കിട്ടുമോ കഴിഞ്ഞാൽ
ഇല്ല, കുറച്ച് സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
ഡയറക്റ്റ് സൂര്യപ്രകാശമുള്ളിടത്തല്ല വെക്കുന്നത്. ആ, ഇതൊരു വടക്കോട്ടിങ്ങനെ മുഖം, അതായത് തെക്ക് വേ- തെക്കൻ വെയിൽ നേരിട്ട് അടിക്കാത്ത തരത്തില്, അതുപോലെ റൂമിനകത്ത് ഏഹ്, അല്ലാത്ത റൂം ടെമ്പറേച്ചറിൽ വ്യത്യാസം ഉണ്ടാവില്ല. അപ്പൊ അന്തരീക്ഷ താപനില കൃത്യമായി ലഭിക്കുന്ന ഒരു സ്ഥലത്തായിരിക്കും ഇത് വെക്കുക.
ഇത് എല്ലാ പഞ്ചായത്തിലും ഉണ്ട്. അപ്പം അല്ല, ഇവിടെ ആ ബ്ലോക്കിൽ കീഴിലുള്ള എല്ലാ പഞ്ചായത്തിലും എല്ലാ പഞ്ചായത്തിലും
ബാലുശ്ശേരി ബ്ലോക്കിൽ മൊത്തം എല്ലാ പഞ്ചായത്തും എല്ലാ
ആ, ഓ
ഇരുപത്തെട്ട് സ്ഥലം.
ഏഴ് പഞ്ചായത്ത്, ഏഴ് പഞ്ചായത്ത്,
ആ, ഉണ്ട്. ഇരുപത്തെട്ട് ഇരുപത്തെട്ട് മാലിന്യം
കേന്ദ്രം, അതെ അതെ
ആ
ഏഴ് പഞ്ചായത്ത്.
ഏഴ് പഞ്ചായത്തുണ്ട്.
അതെ.
ഏറ്റവും കൂടുതലായിട്ട് പഞ്ചായത്തിലാണ് വെച്ചാൽ
അങ്ങനെയല്ല ചെയ്യേണ്ടത്. അതിലൊരു മെത്തഡോളജി ഉണ്ട്.
ഏരിയ കൂടുതൽ പാലങ്ങാടാ.
ആ
അതായത് മൊത്തം ബ്ലോക്ക് പഞ്ചായത്തിനെ അഞ്ച് കിലോമീറ്റർ നീളവും അഞ്ച് കിലോമീറ്റർ വീതിയുള്ള ഗ്രിഡാക്കി തിരിച്ചിരിക്കും, സ്ക്വയറുകളാക്കി.
ആ.
ഓരോ ഗ്രിഡിലും ആണ് വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് യൂണിഫോം ഡാറ്റ കിട്ടും.
ഇപ്പൊ ഇരുപത്തെട്ട് കിട്ടും.
ഇരുപത്തെട്ട് ഗ്രിഡ്. ഇനി അതിനെ നമുക്ക് ഈ ഹൈ എലിവേഷൻ മൗണ്ടൻ സ്ലോപ്പുകളിൽ നമുക്ക് ഈ ഗ്രിഡ് സൈസ് നമ്മൾ ഇനി കുറച്ചുകൂടി അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും കുറയ്ക്കും. ഇപ്പൊ അഞ്ച് ബൈ അഞ്ച് എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ ത്രീ ബൈ ത്രീ ആയാൽ നയൻ സ്ക്വയർ കിലോമീറ്ററിൽ ഒന്ന് വെച്ചിട്ട് നമുക്ക് വേണം. അങ്ങനെ വന്നാലാണ് നമുക്ക് അത്തരം ഈ സ്ലോപ്പ് ഏരിയയിൽ ഈ ലാൻഡ് സ്ലൈഡ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ അറിയാൻ പറ്റും എവിടെ എവിടെയൊക്കെയാണ്. അപ്പൊ നമുക്ക് ഗ്രിഡിൽ ഒന്നാകും. അത് കുറച്ചും കൂടി ഇഫക്റ്റീവ് സ്കെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ആൾക്കാരൊക്കെ ചെയ്ത് പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ മെല്ലെ നമുക്ക് അടുത്ത സ്റ്റേജിലേക്ക് പോകും. മറ്റേ പ്ലെയിൻ ഏരിയയിൽ നമുക്ക് ഒന്നോ രണ്ടോ ഉണ്ടെങ്കിൽ നല്ല, അപ്പൊ ഒരാൾക്ക് എന്തെങ്കിലും എക്സ്ട്രീം ആവശ്യം വന്നാൽ അന്നില്ലെങ്കിലും സെക്കൻഡ് ആളെടുത്ത് നമുക്ക് ആ ഗ്രിഡിലെ ഡാറ്റ കിട്ടും. ആ രീതിയിലാണ് പോകുന്നത്. മ- മനുഷ്യരാണ് പോകുന്നത്. യെസ്, മാത്രമല്ല കൂടുതൽ ഡാറ്റ കിട്ടിയാൽ നമുക്ക് അത്രയും.
ഇത് പൂർണ്ണമാവുന്നതോടുകൂടി ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കാലാവസ്ഥ ഇവിടെ നിന്ന് പ്രവചിക്കാൻ നമുക്ക് കഴിയുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറും പൂർണ്ണമായും.
അഞ്ച് ബൈ അഞ്ച് എന്നുള്ളത് നമുക്ക് ത്രീ ബൈ ത്രീ ആയ നയൻ സ്ക്വയർ കിലോമീറ്ററിൽ ഒന്ന് ദശാംശം അങ്ങനെ വരുന്നതാണ് നമുക്ക് അത്തരം സ്ലോപ്പ് ഏരിയയിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകാൻ സാധ്യത.